ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിലെനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, കൈയിട്ടീശോയുടെ നടയിലേക്ക് PIO BHAVAN ധ്യാന കേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കെട്ടപ്പെട്ട ഈശോയുടെ സവിധത്തിലേക്ക് എല്ലാ മക്കളെയും ഞാൻ സ്നേഹപൂർവം വാത്സല്യപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇത് ഒരു അനുഗ്രഹ നിമിഷമാണ്, ഇതൊരു അഭിഷേക നിമിഷമാണ്. വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്ക് എഴുന്നേറ്റ് ഈശോയെ കണി കണ്ട് ഉണരാനും ഒരു ജീവിതം തുടങ്ങാനും ദൈവം തന്ന വലിയ അനുഗ്രഹത്തിന് നമുക്ക് നന്ദി പറയാം. സങ്കീർത്തകനോടൊപ്പം നമുക്കിപ്പോൾ നന്ദി പറയാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമായ ഒരു സായങ്കാലവും വിശ്രമപൂർണമായ ഒരു രാത്രികാലവും ഏറെ പ്രത്യാശയുടെ പുലർകാലത്ത് എഴുന്നേൽക്കാനുള്ള കൃപയും നീ ഞങ്ങൾക്ക് തന്നി. ഞാനും എൻ്റെ കുടുംബവും നിനക്ക് ആയിരം ആയിരം നന്ദി പറയുന്നു. നമ്മളെന്നും ചെയ്യാറുള്ളത് പോലെ ഈ പുലർകാലത്ത് എഴുന്നേറ്റിട്ട് നമുക്കൊരു വിശുദ്ധമായ ശുശ്രൂഷ ചെയ്യാം. അതെന്താണെന്നറിയാമോ? ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലാം. ഒപ്പം നമ്മുടെ ജീവിത പങ്കാളികൾ, നമ്മളോടൊപ്പം ഉണർന്നു നിൽക്കുന്ന ബന്ധുമിത്രാദികൾക്കൊക്കെ ഒരു ഈശോ കൊടുക്കുക, ഒരു സ്തുതി ചൊല്ലുക. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇതൊരു അത്ഭുതമാണ്, ഇതൊരു അടയാളമാണ്. അനേക മക്കൾ PIO BHAVAN ധ്യാനകേന്ദ്രത്തിൽ വ്യാഴാഴ്ച തോറും വന്നിട്ട് സാക്ഷി സമയത്ത് പറയുന്നൊരു കാര്യമുണ്ട്. ഞാനും എൻ്റെ കുടുംബവും വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്ക് എഴുന്നേറ്റ് ഈശോയുടെ നൊവേനയിൽ ഈശോയ്ക്ക് സ്തുതി ചൊല്ലിക്കൊണ്ട്, ജീവിത പങ്കാളിക്കും മക്കൾക്കും ബന്ധുമിത്രാദികൾക്കും സ്തുതി ചൊല്ലിക്കൊണ്ട് ഞങ്ങൾ ജീവിതം ആരംഭിക്കുന്നത് കൊണ്ട് ഞങ്ങളുടെ കുടുംബം വളരെ സമാധാനപൂർണ്ണം ആണ്. സന്തോഷപൂർണമായ ജീവിതം ഞങ്ങൾക്കുണ്ട്, പരസ്പരം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെന്നൊക്കെ പറയാറുണ്ട്. ആ ഒരു വലിയ അഭിഷേകം ഈ പുലർകാലത്ത് നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒരു ദൈവവചന ഭാഗം നമുക്ക് ചിന്തിക്കാനായിട്ടുണ്ട്. ജെറമയായുടെ പതിനേഴാം അധ്യായം പതിനൊന്നാം തിരുവചനം. താനിടാത്ത മുട്ടയ്ക്കടയിരിക്കുന്ന തിത്തിരി പക്ഷിയെപ്പോലെയാണ് അന്യായമായി സ്വത്ത് സമ്പാദിക്കുന്നവൻ. ജീവിതത്തിൻ്റെ മധ്യാഹ്നത്തിൽ തന്നെ അതവനെ വിട്ടു പിരിയും, ഒടുവിൽ അവൻ വിഡ്ഢിയാവുകയും ചെയ്യും.
താനിടാത്ത മുട്ട, തനിക്ക് അവകാശമില്ലാത്ത മുട്ടയുടെ പുറത്താണ് ഈ കിളി ഇരിക്കുന്നെന്നുള്ളതാണ് ആ ഒരു വലിയ ധ്യാനം. പ്രിയമക്കളെ, ഈ പുലർകാലത്ത് നമുക്കും ചിന്തിക്കേണ്ടതുണ്ട്, എനിക്ക് അവകാശപ്പെട്ടതാണോ എൻ്റെ കയ്യിലിരിക്കുന്നതെല്ലാം? ഞാൻ അന്യായമായിട്ട് എന്തെങ്കിലുമൊക്കെ സമ്പാദിച്ചിട്ടുണ്ടോ? അതൊന്നും നിനക്ക് ഗുണം ചെയ്യില്ല. ജീവിതത്തിൻ്റെ മധ്യാഹ്നത്തിൽ തന്നെ, ജീവിതത്തിൻ്റെ നല്ല നാളുകളിൽ തന്നെ അവ നിന്നെ വിട്ടു പിരിയുമെന്ന് മാത്രമല്ല, നീ വിഡ്ഢിയാവുകയും ചെയ്യും. എന്തൊരു നല്ല വചനമാണിത്. അപ്പോൾ നമുക്ക് എപ്പോഴും ധ്യാനിക്കേണ്ട ഒരു വിഷയം ഇതാണ് അല്ലേ? പലപ്പോഴും നമുക്കൊരു ഒരു ആഗ്രഹമുണ്ട്, എനിക്ക് അവകാശമില്ലാത്തത് കൂടെ എനിക്ക് ലഭിക്കണം, പക്ഷെ അതൊന്നും നിലനിൽക്കില്ല. അപ്പോൾ ഇപ്പോൾ നിനക്ക് ദൈവം എന്താണോ തന്നിരിക്കുന്നത് അതിന് നീ ദൈവത്തിന് നന്ദി പറഞ്ഞേ. നമുക്ക് ഈ നല്ല ചിന്തയോടുകൂടെ നമുക്ക് ഈ നൊവേന ആരംഭിക്കാം. കൈകെട്ടി ഈശോയുടെ ഏറ്റവും അപൂർവങ്ങളിൽ അപൂർവമായ നൊവേനയുടെ ഏറ്റവും നിർമ്മലമായൊരു ഭാഗം നമ്മൾ ധ്യാനിച്ചുകൊണ്ട് മൂന്ന് നിയോഗങ്ങൾ വയ്ക്കാൻ പോവുകയാണ്. പരിശുദ്ധാത്മ നിവേശിതമായി രണ്ട് നിയോഗങ്ങൾ ഞാൻ പറയും. മൂന്നാമത്തത് നിൻ്റെ നിയോഗമാണ്. അതുകൊണ്ട് നമുക്കതിനായിട്ടൊരുങ്ങാം. എല്ലാ മക്കളും മുട്ടുകുത്തി നിൽക്കട്ടെ. മുൾക്കിരീടമൊക്കെ കരുതിയിട്ടുള്ളവർ അതെടുത്ത് തലയിൽ വയ്ക്കുക. മണ്ണോ കല്ലോ ഒക്കെ കരുതിയിട്ടുള്ളവർ അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്തുക. പീലാത്തോസിൻ്റെ അരമനയിൽ ഒരു രാത്രികാലം മുഴുവൻ യേശു അനുഭവിച്ച പീഡകളുടെ ഒരു ഓർമ്മയാണ് ഇതെല്ലാം. ദൈവം നിന്നെ നിൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കും. കർത്താവിൻ്റെ സഹനത്തോട് ഈ പുലർകാലത്ത് നീ എത്തിച്ചേരുമ്പോൾ വലിയ അഭിഷേകം നിനക്ക് ലഭിക്കും. ഒത്തിരിയേറെ മക്കൾ അനുഗ്രഹിക്കപ്പെടുന്നുണ്ട്, കെട്ടുകൾ അഴിഞ്ഞു പോകുന്നുണ്ട്. നമുക്ക് ഒന്നാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. ഒന്നാമത്തത്, എല്ലാ മനുഷ്യരും, ഇന്ന് ഭൂമിയിലായിരിക്കുന്ന എല്ലാ മനുഷ്യരും, ഏറെ പ്രത്യേകിച്ച് നമ്മളെക്കാൾ ബലഹീനരായവർ, യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടങ്ങൾ, ആപത്തുകൾ, പ്രകൃതി ദുരന്തങ്ങൾ, ഇങ്ങനെ ഒത്തിരിയേറെ മക്കളിന്ന് ഈ ഭൂമിയിൽ കഷ്ടത അനുഭവിക്കുന്നുണ്ട്. നമുക്ക് അവരെ എല്ലായിടത്തും ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് കൊടുക്കാം. കൈകൾ നീട്ടിപ്പിടിച്ച് ഭക്തിയോടെ ഒന്ന് ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ.
സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഒരിക്കൽ കൂടെ ഈശോയുടെ ഏറ്റവും വിശുദ്ധമായ കരുണാർദ്രമായ ആ മുഖത്തേക്ക് നോക്ക്. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ, ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കളേറെ പ്രത്യാശയോടെ ഇന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങളെയും നമുക്ക് കെട്ടപ്പെട്ട ഈശോയുടെ കരങ്ങളിൽ കൊടുക്കാം. കൈ നീട്ടിപ്പിടിച്ച് ചൊല്ലുക: ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഒരിക്കൽ കൂടി ഈശോയെ നോക്ക്. ഇനി നിൻ്റെ ഊഴമാണ്. ഈ പുലർകാലത്ത് നീ എഴുന്നേറ്റപ്പോൾ നിന്നെ വലയം ചെയ്യുന്ന കുറേയേറെ ഭാരങ്ങളുണ്ട് അല്ലേ? വിഷമങ്ങളുണ്ട്, വേദനകളുണ്ട്. എന്തൊക്കെയാണതൊക്കെ? നിനക്ക് കടബാധ്യതയുണ്ടോ? കടക്കാരൻ നിന്നെ നിൻ്റെ വീടിന് മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ടോ? നിനക്കൊരു ജപ്തിയുടെ ഭയമുണ്ടോ? നിൻ്റെ ദാമ്പത്യ ജീവിതം ആസ്വാരസ്യങ്ങൾ, വിഷമങ്ങൾ, പരസ്പരം മനസ്സിലാകാൻ പറ്റാത്ത വിഷയങ്ങളുണ്ടോ? നിൻ്റെ മക്കളെക്കുറിച്ച് നിൻ്റെ സ്വപ്നങ്ങൾ, അവരുടെ പരീക്ഷ, ഇൻ്റർവ്യൂ, ഒരു വിസ, വിദേശ യാത്ര, ഒരു നല്ല ജോലി, ജീവിത പങ്കാളി നിന്നെ അലട്ടുന്നുണ്ടോ? മാരകമായ രോഗം നിന്നെ അലട്ടുന്നുണ്ടോ? മനസ്സിൻ്റെ സംഘർഷം നിനക്കുണ്ടോ? നീ ഒരു ഭയപ്പാടിലാണോ? നിനക്കൊരു തഴക്കദോഷമുണ്ടോ? ഒരു വീട് പണിയാൻ ആഗ്രഹം ഉണ്ട്, നിനക്ക് വീടിന് സ്ഥലമില്ല. വീടിന് പണി ആരംഭിച്ചു, അത് മുഴുമിപ്പിക്കാൻ കഴിയുന്നില്ല. നിനക്ക് സർവോപരി ഒരു ദൈവവേല ചെയ്യാൻ, ഒരു ശുശ്രൂഷകനാകാൻ, ശുശ്രൂഷയാകാൻ ആഗ്രഹമുണ്ട്, നടക്കുന്നില്ല. അതൊക്കെയാണോ നിൻ്റെ ഭാരങ്ങൾ? എന്തുമാവട്ടെ, എടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് കൊടുത്തേ. കൈകൾ നീട്ടിപ്പിടിച്ച് ധൈര്യത്തോടെ ചൊല്ല്: ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയ്ക്കൊന്ന് ഹൃദയത്തിൽ നന്ദി പറഞ്ഞ്, നാളിതുവരെ നീ ഈ നൊവേനയിൽ സംബന്ധിച്ചിട്ട് ദൈവം നിനക്ക് തന്ന ഓരോ അനുഗ്രഹങ്ങളും എണ്ണി എണ്ണി ഈശോയ്ക്കൊന്ന് നന്ദി പറഞ്ഞ്, ഒപ്പം ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും വ്യാഴാഴ്ച രാവിലെ ഒൻപതരയ്ക്കുള്ള ശുശ്രൂഷയ്ക്ക് കൽപ്പറ്റയിലെ പുത്തൂർ വയലുള്ള പി ഒ എഫ് ധ്യാന കേന്ദ്രത്തിലേക്ക് കുടുംബസമേതം വരും. ഞങ്ങൾ ഈശോയ്ക്ക് സാക്ഷ്യപ്പെടുത്തി ഈശോയെ മഹത്വപ്പെടുത്തും. അതെ, നിൻ്റെ വഴികളെല്ലാം കർത്താവ് തുറന്നിട്ടുണ്ട്. നിൻ്റെ പ്രതിസന്ധികളെല്ലാം മാറിയിട്ടുണ്ട്. നിനക്ക് നിൻ്റെ കുടുംബത്തിനെയും കടന്നു വരാൻ സാധിക്കും. ഏതൊരു കെട്ടുമാവട്ടെ, കടന്നു വാ. ഈശോ പറയുന്നു, ഞാൻ കെട്ടേറ്റ് വാങ്ങിയത് നിൻ്റെ കെട്ടഴിക്കാനാണ്. വിശ്വസിക്കുക. അടുത്ത വ്യാഴാഴ്ചത്തെ സാക്ഷ്യം നിൻ്റെയും നിൻ്റെ കുടുംബത്തിൻ്റേതുമായിരിക്കും. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പ്രത്യേകമായ കൗൺസിലിംഗ് ശുശ്രൂഷയുണ്ട്. വ്യാഴാഴ്ച ഒൻപതരയ്ക്ക് ശുശ്രൂഷ ആരംഭിക്കും. ഒരുക്കം, വചനം, ഗാനശുശ്രൂഷ, ദിവ്യബലി, സ്നേഹവിരുന്ന്, കൗൺസിലിംഗ്, കുമ്പസാരം, അപൂർവങ്ങൾ അപൂർവമായ കൈട്ടിച്ചുള്ള നൊവേന, ആരാധന, അഭിഷേകം. എല്ലാവരും മുട്ടുകുത്തി നിന്നുകൊണ്ട് ഒരു അഭിഷേകം, ഒരു ആശീർവാദം സ്വീകരിച്ച് കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.